എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എടവം ഒന്നാം തീയതി, അതായത് മെയ് പതിനഞ്ചാം തീയതി ഗുരുവായൂർ നടത്തിയ ദർശനത്തിൻ്റെ വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്കിവിടെ കാണിക്കുന്നത്. അപ്പോൾ അന്ന് രാവിലെ, അത് മുപ്പട്ട് വ്യാഴാഴ്ചയും കൂടിയായിരുന്നു, എടവം ഒന്നും കൂടിയായിരുന്നു. അപ്പോൾ നല്ല റഷ് ഉണ്ടായിരുന്നു. ചെന്ന ഉടനെ ഒരു പതിനൊന്ന് മണിയോട് കൂടിയിട്ടാണ് ഞാൻ അമ്പലത്തിലേക്ക് പോയത്. ചെന്ന ഉടനെ ഭക്ഷണം കഴിക്കാൻ വരില്ലെന്നു. ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. വ്യാഴാഴ്ചയായപ്പം തോന്നി എന്തായാലും ഗുരുവായൂരപ്പൻ്റെ ഭക്ഷ പ്രസാദം കഴിക്കണം. അങ്ങനെ ഗുരുവായൂരപ്പൻ്റെ പ്രസാദം കഴിക്കാൻ വേണ്ടി പോയതാണ്. ചെന്നപ്പോൾ നമ്മുടെ കുളത്തിൻ്റെ അവിടെ എട്ട് വരിയാണ് നിൽക്കുന്നത്. എട്ട് വരി, ആ എട്ട് വരി കടക്കാനുള്ള പാട്. പതിനൊന്ന് മണി തൊട്ടിട്ട് രണ്ടേ കാല് വരെ ഞങ്ങളവിടെ നിന്നു. ഏകദേശം രണ്ടേ കാലോട് കൂടിയിട്ട് ഞങ്ങൾ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ കയറിയിട്ടാണ്. ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ കയറി അപ്പോൾ തന്നെ അപ്പോൾ ഒരു സമാധാനമായി, ഭക്ഷണം കിട്ടുമെന്ന് ഉറപ്പ് വന്ന പോലെ. എന്താ വെച്ചാൽ കൂപ്പൺ കിട്ടിയപ്പോൾ തന്നെ നമുക്കൊരു ഏകദേശം ഉറപ്പുണ്ടായിരുന്നു. നമ്മുടെ പിന്നിലുള്ള ആളുടെ പേരാണ് ശിവനാരായണൻ മൂശാരിയാണ്. ആള് നമ്മുടെ ദേശമംഗലത്തുള്ള ആളാണ്. ആള് എന്താ പറയുക, നമ്മുടെ മെറ്റലിൻ്റെ ഹാൻഡിക്രാഫ്റ്റ്സ് ഒക്കെ ചെയ്യുന്ന ആളാണ്. അപ്പോൾ ആളിനെ പരിചയപ്പെട്ടു. ആൾ കാർഡൊക്കെ തന്നു. ആള് ഗുരുവായൂർ വരുമ്പോഴൊക്കെ ഓർഡർ എടുക്കാൻ വരുമ്പോഴൊക്കെ വന്ന് ദർശനം നടത്തി ഭക്ഷണം കഴിച്ച് പോകാറുണ്ട് പറഞ്ഞു. ആളുടെ വീട് വരുന്നത് നമ്മുടെ എന്താ ഭാരതപ്പുഴയുടെ അടുത്ത് ആണ് വീട് വരുന്നത്. അപ്പോൾ ആളെ പരിചയപ്പെട്ടു അതിൻ്റെ ഇടയിൽ. അപ്പോൾ പിന്നെ ഞങ്ങൾ മുകളിൽ രണ്ടേകാലിന് എത്തിയിട്ട് നമ്മൾ താഴേക്ക് നോക്കുമ്പോഴും റഷ് ഇതേപോലെയാണ്. മുപ്പട്ട് വ്യാഴാഴ്ച ഒന്ന് തിരക്കിൻ്റെ കാരണം, രണ്ട് എടവം ഒന്ന്. പക്ഷെ എന്താണ് അതും വ്യാഴാഴ്ച, എന്ത് റഷാ നോക്കിയേ, എൻ്റെ പൊന്നു. അത് കഴിഞ്ഞ് ഭക്ഷണം കഴിഞ്ഞു, സുഖമായ ഭക്ഷണം കഴിച്ച് ദർശനമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോകുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനോ കമൻറ്റ് ചെയ്യാനോ മറക്കണ്ട. അപ്പോൾ വീണ്ടും വീണ്ടും പുതിയ വീഡിയോകളായിട്ട് നിങ്ങൾക്ക് മുന്നിലെത്താം അല്ലേ. അപ്പോൾ നമ്മുടെ ഗുരുവായൂർ ദർശനത്തിൻ്റെ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ ഇതുവരെ കണ്ടത്. അപ്പോൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് മുന്നിലെത്താമെന്ന വിശ്വാസത്തോടെ നിർത്തുന്നു. പുതിയ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Okay, bye.